ഈ ക്ഷേത്രം പരിചയമുണ്ടോ? കൂടൽമാണിക്യ ക്ഷേത്രം. നാലമ്പല ദർശനങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ ഒന്ന്. സുന്ദരമായ ഈ ക്ഷേത്രം ഇരിങ്ങാലക്കുടക്കാരുടെ സ്വന്തമാണ്. ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം തൊഴാൻ വന്ന അമ്പലമാണിത്. വീടിന് തൊട്ടടുത്തുള്ള അമ്പലമാണ്. എന്നിരുന്നാൽ പോലും ഞാനാകെ 2 വട്ടമേ വന്നിട്ടുള്ളൂ. തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് കഷ്ടിച്ച് അത്രയേ ഉള്ളൂ. എന്റെ ശരീരത്തിൽ പോസിറ്റീവ് എനർജിയുടെ കുറവ് കാണുന്നു എന്ന് തോന്നുമ്പോൾ എനിക്ക് ചെയ്യാനിഷ്ടമുള്ള ഒറ്റ കാര്യം അമ്പലത്തിൽ വന്ന് തൊഴുക എന്നുള്ളതാണ്. ഒരുപാട് ചരിത്ര കഥകളുണ്ട് ഈ അമ്പലത്തിന്. ഉപദേവതാ പ്രതിഷ്ഠയില്ല എന്നുള്ളതും ഈ അമ്പലത്തിന്റെ പ്രത്യേകതയാണ്. അമ്പലത്തിനുള്ളിലുള്ള തീർത്ഥക്കുളത്തിന്റെ പേരാണത്രേ കുലീപിനി. ഇങ്ങനെ പേര് വരാൻ കാരണം കുലീപിനി മഹർഷി ഒരുപാട് കാലം യാഗം നടത്തിയതിനാലാണ് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ശ്വാസസംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് ഇവിടുത്തെ തീർത്ഥക്കുളത്തിൽ മീനൂട്ട് വഴിപാടുമുണ്ട്. ഞാനിവിടുത്തുകാരി അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കാകെ ഇത്രയും മാത്രമേ ഈ അമ്പലത്തിനെ പറ്റി അറിയൂ. എന്തായാലും എനിക്കിവിടെ കുറച്ച് കഥകൾ പറഞ്ഞു തന്നത് ഇവിടെ തൊഴാൻ വന്നപ്പോൾ ഒരു അപ്പൂപ്പനാണ്. ഞാനിവിടുത്തുകാരിയല്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അറിയാവുന്നതൊക്കെയും എനിക്ക് പറഞ്ഞു തന്നു.